പിന്നെ 12 മണിക്കുള്ള ആള് പിന്നെ എല്ലാവരും തോപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. പിന്നെ അങ്ങനെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആള് ചെയ്യുന്നെല്ലാം നല്ലത്.
ആള് ചെയ്യുന്ന എല്ലാം നല്ലതെന്നുള്ള ചിന്ത, എല്ലാം മറന്ന് ദ്വേഷങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളൊക്കെ മറന്ന് ചെയ്യാ.
ആള് കൂടോത്രം കബഡി പോകാ.
അതെ, നമുക്കതൊന്നും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ എല്ലാവരും വിദ്വേഷങ്ങളും വിഷമങ്ങളൊക്കെ മറന്ന് വരിക, എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. അപ്പൊ എല്ലാവർക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ടാവും. 12 മണിയുടെ ആളും എല്ലാം നന്നായിട്ട് ചെയ്താൽ എല്ലാവർക്കും ഉപകാരം ഉണ്ടാവും. പുള്ളി മാത്രമാണ് ബെസ്റ്റ് എന്ന് വിചാരിച്ചതിന്റെ കാര്യമില്ല. ഈ കഴിഞ്ഞ മുമ്പത്തെ ട്രിപ്പ് ഇറങ്ങാൻ നേരത്തെ പുള്ളി അങ്ങനെയാ പറഞ്ഞു, I am the best. Last എന്തായി? എല്ലാവരും ഒരേ ഗതിയായില്ലേ? അതിലൊന്നും കഥയില്ല. പിന്നെ.
ഇന്ന് നമ്മുടെ E Bulljet വൈകുന്നേരം ഇട്ട ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവിലാണ് ഈ 12 മണിക്കാരനെ കുറിച്ച് പറഞ്ഞത്. അത് വേറെ ആരുമില്ല, നമ്മുടെ സുജിത്ത് ഏട്ടനാണ്. സുജിത്ത് ഏട്ടൻ Tech travel eat. അപ്പൊ ആ സുജിത്ത് ഏട്ടനെ കുറിച്ചാണ് 12 മണി കൂടോത്രക്കാരൻ എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇവരൊരു കൊളാബറേഷന് വേണ്ടി അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോവുകയാണെങ്കിൽ എല്ലാവർക്കും നന്നായിരിക്കും എന്നുള്ളൊരു സന്ദേശമാണ് അവിടെ ലിബിൻ പറഞ്ഞത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന സമയത്ത് അവിടെ വെച്ച് മല്ലു ട്രാവലറിനെ കണ്ടു. ചിലപ്പോൾ മല്ലു ട്രാവലർ ഇവരുമായിട്ട് ജോയിൻ ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം ഇവരൊക്കെ വലിയ, അതായത് ഒരു സമയത്ത് ഇവരൊക്കെ ഭയങ്കര ടോപ്പിൽ നിൽക്കുകയായിരുന്നു. അതായത് ഡെയിലി ഒരു വീഡിയോ ഇട്ടാൽ 2-3 ലക്ഷം പേര് കുറഞ്ഞത് കാണും, മനസ്സിലായി? ആ ലെവലിൽ നിന്നിട്ട് ഇപ്പം ഇവർ 1 ലക്ഷം വ്യൂസിലോട്ടൊക്കെ താഴോട്ട് പതിച്ച് ഇവർ മീൻസ് മല്ലു ട്രാവലർ ആയാലും E Bulljet ആയാലും Tech travel eat ആയാലും എല്ലാവർക്കും 1 ലക്ഷം 1.5 ലക്ഷം എന്ന ഒരു കണക്കിലേക്ക് ഇവർ താഴോട്ട് പോയ ഒരു അവസ്ഥയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം, ഒരു വീഡിയോ. അപ്പൊ ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുമ്പം ആക്ച്വലി ഞാൻ ഇവരെ വ്യൂവറാണ്, മനസ്സിലായി? വർഷങ്ങളായിട്ട് ഈ ബുൾജെറ്റിന്റെ അല്ലെങ്കിൽ Tech travel eat കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ രണ്ടുപേരും ഇപ്പൊ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരേ സ്ഥലത്താണ് ട്രാവൽ ചെയ്യുന്നത്. ആരാദ്യം അവിടെ എത്തും, ആരാദ്യം എത്തും എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതില് നമുക്ക് പറയാം, ഇവർ റഷ്യ, ചൈന, ടിബറ്റൻ പോലത്തെ സ്ഥലങ്ങളൊക്കെ ഇവരിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മളെ സുജിത്തണ്ണൻ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് 2-3 ദിവസമായിട്ട് വീഡിയോ നിർത്തിയിട്ട് നേരെ നാട്ടിലോട്ട് വന്ന് ഫാമിലി ബ്ലോഗ് തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ വ്യൂവേഴ്സ് ഇല്ല, 1 ലക്ഷം പേരൊക്കെ ഉള്ളൂ. കഴിഞ്ഞ 3-4 മാസത്തിന് മേളിലായിട്ട് ഞാൻ സുജിത് ഭക്തന്റെ വീഡിയോസ് കാണുന്നില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഒരു വ്യൂവറായിട്ട് ഞാൻ പറയുന്നത്, ഒരു ഓഡിയൻസ് എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ പുള്ളി ഭയങ്കര പൊങ്ങച്ചം പറയണ പോലെ എനിക്കൊരു ഫീലാണ്. മുമ്പത്തെ പണ്ടത്തെ വീഡിയോസിൽ നമ്മൾ കാണാത്ത ഒരു പുള്ളിയെ നമുക്കിപ്പോൾ സുജിത് ഭക്തൻ എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര സെറ്റപ്പാണ്, ഞാൻ ഭയങ്കര സംഭവമാണെന്നൊക്കെ രീതിയിൽ, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാം, പണ്ടത്തെ ആ ഒരു സംഭവം ഫീല് നമുക്ക് പുള്ളിയുടെ ഭാഗത്ത് വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്നില്ല. അത് പുള്ളിയെ മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്. കാരണം ഇവർ തുടങ്ങിയ സമയത്ത് നമ്മൾ ഇവരെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവമുണ്ട്, മനസ്സിലായി? പക്ഷേ ഇവർ വളർന്ന് മുന്നോട്ട് വന്നപ്പം ആ ഒരു സംഭവങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ്. അതാണ് പലവർക്കും വ്യൂവേഴ്സ് കുറയാനുള്ള ഒരു പ്രധാന കാരണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഞാനിതൊരു വീഡിയോ റിയാക്ഷൻ ചെയ്യണ രീതിയിലല്ല, ഞാൻ ഇവരുടെയൊക്കെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരു ഓഡിയൻസ് എന്ന നിലയ്ക്കാണ് സംസാരിക്കുന്നത്. പിന്നെ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ സുജിത് ഭക്തൻ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ വ്യക്തിയാണ്, ഒരു ഒറ്റ വ്യക്തി യാത്ര നടത്തുന്നത്. അപ്പം പുള്ളി അത് എത്രത്തോളം എൻഗേജ്മെന്റ് ചെയ്യണമെന്ന് വെച്ചാൽ പുള്ളിക്ക് ഒരു പരിധിയുണ്ട്, മനസ്സിലായി? ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യുമ്പം അതിനൊരു പരിധി കാണും, അതിനെ വിശദീകരിച്ചും പറഞ്ഞുകൊണ്ട് കൂടെ ആരും കാണത്തില്ല, സിംഗിൾ യാത്രയാണ്. പക്ഷേ ഈ ബുൾജെറ്റ് എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരുണ്ട്, സഹോദരന്മാരുണ്ട്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിച്ചായെങ്കിലും ആ ഒരു എന്റർടൈൻമെന്റ് അതിനകത്ത് കൊണ്ടുവരാൻ പറ്റും. അതാണ് അവരുടെ ഏറ്റവും വലിയ പോസിറ്റീവ്. ചില സമയത്ത് കൂടെ ആരെങ്കിലും കാണാം. അപ്പൊ ഇങ്ങനെ രണ്ടു പേർക്ക് രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഒരു ഇഷ്യൂ ഒക്കെ നമുക്കറിയാം. അപ്പൊ വർഷങ്ങൾക്ക് ശേഷം ആ ഇഷ്യൂവിന് ശേഷം ഇവരുടെ വീഡിയോയ്ക്കകത്ത് ആ വ്യക്തികളെ കുറിച്ച് ഇപ്പൊ മല്ലു ട്രാവലർ ഇടയ്ക്ക് നമ്മളെ ഈ ബുൾജെറ്റിനെ ചവിട്ടി താഴ്ത്തി അല്ലെങ്കിൽ ഇവന്മാരുടെ സ്വഭാവം, ഇവർ ക്യാമറ മാറ്റിയാൽ ഇവരുടെ സ്വഭാവം വേറെയാണെന്നൊക്കെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വർഷങ്ങളായിട്ട് ഇവരൊന്നും വലിയ ഒരു ടൈപ്പ് ഇല്ലായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഇവര് അടുത്ത് എനിക്ക് തോന്നുന്ന ഒരു കൊളാബറേഷൻ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്യണമെന്ന് ഇവർക്ക് ആഗ്രഹമുണ്ട്, മനസ്സിലായില്ല? അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് തോന്നുന്നു, കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ നമ്മളെ ലിബിന്റെ വായിന്ന് അറിയാതെ കൂടോത്രം എന്ന് പറഞ്ഞ സമയത്ത് എബിന് കൈകൊണ്ട് തട്ടണത് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. പിന്നെ അത് പുള്ളി അങ്ങ് ചിരിച്ചു പോവാണ്. കാരണം ഈ ലിബിന്റെ കേസ് നമുക്കറിയാം, ലിബിന് എവിടെ എന്ത് ചില സമയത്ത് സംസാരിക്കണമെന്ന് വളരെ കോമൺ ആയിട്ട് നമ്മളൊക്കെ സംസാരിക്കുന്ന രീതിയിൽ പുള്ളി സംസാരിച്ചു കളയും. അത് ചില സമയത്ത് അത് നെഗറ്റീവായി മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സംഭവമായിരിക്കണം ഇത്. എന്തായാലും പുതിയ പല പരിപാടികളും ചിലപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സ് വരുമെന്നാണ് തോന്നുന്നത് മാറ്റിക്കൊണ്ട്.